മധുരയിൽ CPMന്റെ 24-ാം പാർട്ടി കോൺഗ്രസ് നടക്കുകയാണ്. പലവിധ വ്യതിയാനങ്ങൾക്കും പലവിധ തിരുത്തലുകൾക്കും വിധേയമാകും ഈ പാർട്ടി കോൺഗ്രസ്. CPMനെ സംബന്ധിച്ചിടത്തോളം ഒരു തിരുത്തൽവാദമായി മാറും പാർട്ടി കോൺഗ്രസ്. പോളിറ്റ് ബ്യൂറോയിൽ ആരൊക്കെ? ഈ ചോദ്യം ബാക്കിയാണ്. പോളിറ്റ് ബ്യൂറോയിൽ വനിതാ പ്രാതിനിധ്യം കൂട്ടാൻ CPM തീരുമാനിച്ചിരിക്കുന്നു. അതനുസരിച്ച് കേരളത്തിൽ നിന്ന് KK ശൈലജയ്ക്ക് പുറമെ മറ്റു പല സംസ്ഥാനങ്ങളിൽ നിന്ന് പല പ്രധാന സ്ത്രീ സഖാക്കളും പോളിറ്റ് ബ്യൂറോയിൽ എത്തുമെന്ന് ഉറപ്പായി. അതിൽ KK ശൈലജയോടൊപ്പം തന്നെ പ്രാധാന്യം കൽപ്പിക്കുന്ന പേരാണ് യു വാസുകി. തമിഴ്നാട് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന യു വാസുകി. വാസുകി പോളിറ്റ് ബ്യൂറോയിൽ എത്തുമെന്ന കാര്യം ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. തമിഴ്നാട് ഒരുപാട് സമരങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് വാർത്തയിൽ നിറഞ്ഞു നിന്നിരുന്നു വാസുകി. മാത്രമല്ല, തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിനുമായി അടുത്ത ബന്ധം അവർ പുലർത്തുന്നു. അങ്ങനെ യു വാസുകി പോളിറ്റ് ബ്യൂറോയിൽ എത്താൻ പോകുന്നു. മറ്റൊന്ന് മറിയം ധവളയാണ്. മറിയം ധവള അശോക് ധവളയുടെ ഭാര്യയാണ്. ഒരുപാട് കർഷക പോരാട്ടങ്ങൾ നടത്തി അവർ. അവർ ശക്തയായ നേതാവ് തന്നെയാണ്, അതിൽ ഒരു മാറ്റവുമില്ല. എന്തായാലും അശോക് ധവളയുടെ ഭാര്യ പോളിറ്റ് ബ്യൂറോയിൽ എത്തുമ്പോൾ പ്രകാശ് കാരാട്ടിനും വൃന്ദ കാരാട്ടിനും ശേഷം പോളിറ്റ് ബ്യൂറോയിൽ എത്തുന്ന ദമ്പതികളായി ഇവരെ ചരിത്രം വാഴ്ത്തും. മറ്റൊരു പേര് കേൾക്കുന്നത് ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള ഹേമലതയുടെ പേരാണ്. ആ ഹേമലതയ്ക്ക് ഒരുപാട് പ്രത്യേകതയുണ്ട്. അവർ ഡോക്ടറാണ്, MBBS-കാരിയാണ്. പാവപ്പെട്ടവർക്കായി ജീവിതം മാറ്റിവെച്ച ആളാണ് ഹേമലത. അതുകൊണ്ട് അവരും പോളിറ്റ് ബ്യൂറോയിൽ എത്തുമെന്ന് ഉറപ്പായി. ഇത്രയും പേരാണ് പോളിറ്റ് ബ്യൂറോയിൽ എത്താൻ പോകുന്ന വനിതാ രത്നങ്ങൾ. ഇത്രയും പേർ പോളിറ്റ് ബ്യൂറോയിൽ എത്തുന്നത് ഒരു ചരിത്രമായി മാറുകയും ചെയ്യും. കാരണം വനിതാ പ്രാതിനിധ്യം പോളിറ്റ് ബ്യൂറോയിൽ വേണമെന്ന ആവശ്യം കാലാകാലങ്ങളായി ഉയർത്തുന്നു. KK ശൈലജയുടെ കാര്യത്തിൽ നേരത്തെ തന്നെ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ആകേണ്ടതായിരുന്നു. പക്ഷേ അവരെ ഏറെക്കാലം പാർട്ടി മാറ്റി നിർത്തി. അതാണ് അവർക്ക് പാർട്ടി കൊടുത്ത ശിക്ഷ. ആരോഗ്യവകുപ്പ് മന്ത്രി എന്ന നിലയിൽ തിളങ്ങിയ KK ശൈലജയ്ക്ക് നേരെ പാർട്ടിയിൽ ഒരു വിഭാഗം വലിയ പ്രതിഷേധമാണ് നടത്തിയത്. ആ പ്രതിഷേധം ഫലിക്കുകയും KK ശൈലജയെ പുറത്താക്കാൻ അല്ലെങ്കിൽ KK ശൈലജയെ ഒന്നുമല്ലാതാക്കാൻ പാർട്ടിയുടെ ഒരു വിഭാഗം ശ്രമിക്കുന്നു എന്ന ആരോപണവും ശക്തമായിരുന്നു. എന്തായാലും KK ശൈലജയ്ക്ക് അർഹിക്കുന്ന പദവി തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വാസുകിയും ഹേമലതയും ഒക്കെ മറിയം ധാവളയും ഒക്കെ CPMന്റെ പെൺകരുത്തിന്റെ മുഖങ്ങളായി പോളിറ്റ് ബ്യൂറോയിൽ ഉണ്ടാകും.
പോളിറ്റ് ബ്യൂറോയിൽ ഇവരൊക്കെ വരുമ്പോൾ CPM അടിമുടി മാറുകയാണ്. വനിതാ പ്രാതിനിധ്യം കൂടുകയാണ്. പോളിറ്റ് ബ്യൂറോയിൽ വനിതാ പ്രാതിനിധ്യം കൂടിക്കൊണ്ടിരിക്കുന്നു. എന്തായാലും ഇവരൊക്കെ പോളിറ്റ് ബ്യൂറോയിൽ എത്തുമ്പോൾ സ്ത്രീപക്ഷ പാർട്ടി എന്ന ലേബൽ CPM-ന് ലഭിക്കും. സ്ത്രീപക്ഷ പാർട്ടി എന്ന ലേബൽ CPM-ന് ലഭിക്കുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമാണ്. സ്ത്രീപക്ഷ പാർട്ടിയായി CPM മാറുന്നതോടുകൂടി, സ്ത്രീപക്ഷത്തെ CPM അംഗീകരിക്കുന്നതോടുകൂടി രാഷ്ട്രീയമായി അവർക്ക് വലിയൊരു ഗുണം ഉണ്ടാവുകയും ചെയ്യും. എന്തായാലും KK ശൈലജയും K ഹേമലതയും U വാസുകിയും മറിയം ധവളയും, ഡോക്ടറായ മറിയം ധവളയും ഒക്കെ പോളിറ്റ് ബ്യൂറോയിലേക്ക് കയറും എന്നത് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. ഈ വാർത്ത Politics Kerala എക്സ്ക്ലൂസീവായി റിപ്പോർട്ട് ചെയ്യുന്നു.